كما قال ما آدم عليه السلام ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا ഇത് ഓരോരുത്തരും പഠിച്ചു വെക്കുക എല്ലാ നാട്ടുകാരോടും ചെല്ലാൻ പറഞ്ഞതാ നമ്മുടെ വല്ലിപ്പ പറഞ്ഞ വാക്കതാണ് തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞ ആ പഴം ഭക്ഷിച്ചതിന്റെ പേരിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോ അള്ളാഹു നൽകി പഠിപ്പിച്ച പ്രത്യേകമായ തോപയുടെ വാക്കാണത് ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം ചെയ്തു പോയ Bye. തെറ്റ് ചെയ്യുന്നത് നമ്മൾ നമ്മൾ അക്രമിക്കല നമ്മുടെ ശരീരം നരകത്തിലേക്ക് പോകാൻ അള്ളാഹുവിന്റെ അതാപ് ലഭിക്കാനത് കാരണമാണ് തിന്മ ചെയ്യാതിരിക്കുന്നവർക്ക് മനസ്സമാധാനം തെറ്റ് ചെയ്യാതിരിക്കുന്നവർക്ക് തെറ്റിലേക്ക് പെട്ടുപോയി ചോഭ ചെയ്ത് മടങ്ങി വരുന്നവർക്ക് മനസ്സമാധാനം ഉണ്ടാവും അല്ലാത്തവർക്ക് സമാധാനം ലഭിക്കില്ല ഇത് അള്ളാഹുവിന്റെ വലിയൊരു അത്ഭുതമാണ് അത്ഭുതമാണ് അത്ഭുതമാണിത് തെറ്റ് ചെയ്യുന്നവർക്ക് മനസ്സമാധാനമല്ലോ ധിന്മ ചെയ്യുന്നവർക്ക് സമാധാനം ഉണ്ടാവില്ല എത്ര പൈസ ഉണ്ടായിട്ടും എത്ര സൗകര്യങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല അള്ളാഹുനെതിരെ ചെയ്യുന്നുണ്ടോ മനസ്സമാധാനം അള്ളാഹു എടുത്തു കളയും മനസ്സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുനുസരിക്കണം അത് വലിയൊരു അത്ഭുതമാണ് നമ്മുടെ ഉപ്പ ഒപ്പെന്താ പറഞ്ഞത് അല്ലാഹുവേന ഞങ്ങളോട് ചെയ്തു പോയില്ലന നീ ഞങ്ങൾക്ക് പുറത്ത് തന്നിട്ടില്ല എങ്കിൽ നീ ഞങ്ങളോട് റഷ്ണത്തെ ചെയ്തില്ല എങ്കിൽ േ ഞങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെട്ടവരായി പോകും ആ വാക്ക് ഓരോരുത്തരും എന്നും ചൊല്ലേണമേ പറഞ്ഞു അബ്ദുൽ അസീസ് രണ്ടാമത്തെ അമർ എന്നറിയപ്പെട്ട ആദ്യത്തെ ഞങ്ങളുടെ പേര് കുട്ടിയായി വന്നിം എന്നവർക്ക് ജനിച്ച മോറുടെ മോനാണ് മഹാനായ അബ്ദുൽ അസീസ് പറഞ്ഞ പോലെ പറയണേ ഈ പുറത്ത് നിന്നില്ല എങ്കിൽ കരുണ കാണിച്ചില്ല എങ്കിൽ ഞാൻ നട്ടപ്പെട്ടു പോകും റബ്ബേ എന്ന് പറയണം എന്ന് പറയുന്ന മത്സ്യത്തിന്റെ വയറ്റിൽ മഹാനായുനസിൽ പെരിഞ്ഞലാൻ പെട്ടു പോയപ്പോ അവിടെ വെച്ച് ബഹുമാനപ്പെട്ടവര് ചെയ്തിട്ടുണ്ട് ഇത് നമ്മളൊക്കെ പറയാല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനായി നീ പരിശുദ്ധനാണ് ഞാൻ അക്രമം ചെയ്തവരിൽപ്പെട്ടു പോയിട്ടുണ്ടല്ലോ മബ്ബെ എന്റെ ശരീരത്തോടക്രമം കാണിച്ചുവല്ലോ ഈ മൂന്ന് ദുഃഖ നമ്മൾ പതിവാക്കുക നമുക്കൊന്ന് ചൊല്ലി നോക്കാം എല്ലാവരും ഒരുമിച്ച് ചൊല്ലുസനം നമ്മുടെ വല്ലിപ്പ പറഞ്ഞത് ആയാണത് ഞാൻ തെറ്റ് ചെയ്തു പോയി റബ്ബേ നീ പുറത്തു തരണം ഇബ്ലീസ് എന്താ പറഞ്ഞത് െ ഞാൻ തെറ്റ് ചെയ്യാൻ കാരണം നീയാണ് നീയാണ് എന്നെ പഴപ്പിച്ചത് അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നില്ല അതിനെന്ത് പറഞ്ഞു റബ്ബേ ഞാൻ എന്നോട് കുൽമു ചെയ്തു പോയി മാപ്പ് തരണം റബ്ബേ അതാണ് വിശ്വാസിയുടെ മനസ്സ് നടക്കുന്ന ലോകത്ത് നമ്മുടെ വീടുകളിൽ ഈ എന്നും ചൊല്ലപ്പെടട്ടെ ആറിന്റെ ആയത്താണത് മൂഹിനി പറഞ്ഞു وإلا تغفر لي وترحمني أكن من الخاسرين، وإلا تغفر لي وترحمني أكن من الخاسرين، وإلا تغفر لي وترحمني ീൻ ആരായത് പറഞ്ഞത് നൂഹിന് വ്യഹിച്ചനെ നീ പുറത്ത് തന്നില്ലെങ്കിൽ നീ കരുണ തന്നില്ല എങ്കിൽ ഞാൻ പാപികളിൽപ്പെട്ടു പോകും റബ്ബേ നഷ്ടപ്പെട്ടവരിൽപ്പെട്ടു പോകും റബ്ബേ യൂനുസ് അലഹിസലാം പറ വലിയ സങ്കടത്തിലും പ്രയാസത്തിലുമായിരുന്നു യൂരിസിലാംളാഹു രക്ഷപ്പെടുത്തി എന്നറിയാമിനെ ചോദിച്ചു നബിയേ ഇത് യൂരിസ് നബിക്ക് മാത്രമാണോ ഞങ്ങൾ ഇത് ചൊല്ലിയാൽ ഞങ്ങളുടെ മനസ്സിന്റെ വിഷമം നിങ്ങൾ നീങ്ങിക്കിട്ടുമോ യാണ് ആയത്തിറങ്ങി വരുന്നു അതുപോലെ അതുപോലെങ്ങളെയും നാം രക്ഷപ്പെടുത്തും യൂണിസിന്റെ അകത്തു നിന്ന് മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നുള്ളാഹു രക്ഷപ്പെടുത്തിയ പോലെ ഗീതത്തിന്റെ സങ്കീർണതകളിൽ നിന്നല്ലാഹു ഈ ദിക് കൃഷൊല്ലിറപ്പിലേക്ക് മടങ്ങുന്നവരല്ലാഹു രക്ഷപ്പെടുത്തും അഹുമൊക്കെ രക്ഷപ്പെടുത്തട്ടെ ചൊല്ലിക്കോട് മുമ്മിനെ سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين الله إني لك يا ربي الله إني صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارك صلاة مرحبين حضرت لك الله تجبرك الله